നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് കുടിയേറുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ പണ്ടത്തെ പോലെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന നയമല്ല വിദേശ രാജ്യങ്ങളിലേത്. കുടിയേറ്റക്കാർക്കിടയിൽ ഇഷ്ടരാജ്യങ്ങളായ കാനഡയും ഓസ്ട്രേലിയയുമൊക്കെ കൊണ്ടുവന്ന നിയന്ത്രണങ്ങൾ മികച്ച വിദ്യാർത്ഥികൾക്ക് മാത്രം അവസരം നൽകുന്ന രീതിയിലാണ്. കാനഡ സ്റ്റുഡന്റ് വിസകളിൽ നിയന്ത്രണം കൊണ്ടുവന്നപ്പോൾ പുതിയ വിസ പ്രോസസിംഗ് നയങ്ങളാണ് ഓസ്ട്രേലിയ നടപ്പിലാക്കിയത്. അതേസമയം മാസ്റ്റേഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ അവരുടെ കോഴ്സുകളുടെ കാലയളവിൽ ആശ്രിതരെ കൊണ്ടുവരുന്നതിൽ UKയും വിലക്കേർപ്പെടുത്തി. ഇതെല്ലാം തെക്ക് കിഴക്കൻ ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വഴിയിൽ അധിക തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. കാനഡ, ഓസ്ട്രേലിയ, UK എന്നിവിടങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളുണ്ട്. 1 ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് പ്രതിവർഷം ഓസ്ട്രേലിയയിൽ എത്തുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരം, അക്കാഡമിക് മെറിറ്റ്, ഇംഗ്ലീഷ് പ്രാവീണ്യം, തൊഴിൽ നൈപുണ്യം എന്നിവയ്ക്ക് പുതിയ സംവിധാനത്തിൽ കൂടുതൽ പ്രാധാന്യം ലഭിക്കും. ഇംഗ്ലീഷ് പ്രാവീണ പരീക്ഷയായ IELTSന് ഇനി മുതൽ ഓസ്ട്രേലിയയിലേക്ക് കടക്കാൻ കുറഞ്ഞത് 6.5 പോയിന്റ് നേടിയിരിക്കണം. കോവിഡിന് ശേഷം തൊഴിൽ സമയക്രമം പഴയ രീതിയിലേക്ക് പുനർസ്ഥാപിക്കുകയും സ്റ്റുഡന്റ് വിസയിൽ മാറ്റം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് ഗവേഷണ പ്രോഗ്രാമുകൾ പഴയ രീതിയിൽ തുടരും. അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലേക്കാണ് കൂടുതൽ നിയന്ത്രണം. പ്ലസ് 2-ന് ശേഷം ഓസ്ട്രേലിയയിൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന് വിദ്യാർത്ഥികളുടെ അക്കാഡമിക് മെറിറ്റും ഇംഗ്ലീഷ് പ്രാവീണ്യവും വിലയിരുത്തി മാത്രമേ വിസ അനുവദിക്കുകയുള്ളൂ. ഗുണനിലവാരം ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ നിരവധി വികസിത രാജ്യങ്ങൾ പരസ്പരം മത്സരിക്കുകയാണ്. കോവിഡിന് ശേഷം അനേകം സർവകലാശാലകൾ ഇംഗ്ലീഷിനും മറ്റ് പ്രാവീണ പരീക്ഷകളിലും ഇളവ് നൽകിയിരുന്നു. എന്നാൽ പ്രസ്തുത ഇളവുകൾ അക്കാഡമിക് നിലവാരത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന തിരിച്ചറിവാണ് പുതിയ നീക്കത്തിന് കാരണം. വിദേശത്തേക്ക് പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് താമസ സൗകര്യങ്ങളിലുള്ള അപര്യാപ്തതയ്ക്കും ഭീമമായ വാടക വർധനവിനും ഇടവരുത്തിയിട്ടുണ്ട്. ജീവിത ചെലവിലുണ്ടായ വൻ വർധനവ് ഇന്ത്യൻ വിദ്യാർത്ഥികളെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കാനഡയിലും UKയിലും അപ്പാർട്ട്മെന്റുകൾ ലഭിക്കാൻ വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടുന്നു. മാത്രമല്ല, വിവിധ രാജ്യങ്ങളിൽ തദ്ദേശീയർക്കിടയിൽ വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പാർട്ട് ടൈം തൊഴിൽ ലഭിക്കാനുള്ള ബുദ്ധിമുട്ട്, കുറഞ്ഞ വേതനത്തിൽ കൂടുതൽ ദൂരം യാത്ര ചെയ്ത് പാർട്ട് ടൈം തൊഴിൽ കണ്ടെത്തേണ്ട സ്ഥിതി, പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ ലഭിക്കുന്നതിൽ ബുദ്ധിമുട്ട് എന്നിവയും നിലനിൽക്കുന്നു. പഠനശേഷം മിക്ക രാജ്യങ്ങളും post study work visa offer ചെയ്യുന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികൾ തന്നെ തൊഴിൽ കണ്ടെത്തേണ്ട ഗതികേടിലാണ്. സർവകലാശാലകളിലെ പ്ലേസ്മെന്റ് വിഭാഗത്തിൽ നിന്നും കാര്യമായ പിന്തുണയും ലഭിക്കുന്നില്ല. അമേരിക്ക ഒഴികെയുള്ള രാജ്യങ്ങളിൽ കുറഞ്ഞ വേതനത്തിന് വിദ്യാർത്ഥികൾ തൊഴിൽ ചെയ്യേണ്ടി വരുന്നു. അംഗീകാരമില്ലാത്ത കനേഡിയൻ സർവകലാശാലകളിൽ പ്രവേശനം നേടി കബളിപ്പിക്കപ്പെട്ട ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്നുള്ള 200ഓളം വിദ്യാർത്ഥികൾ കാനഡയിൽ നിന്ന് വ്യാജ സർവകലാശാലയുടെ പേരിൽ തിരിച്ചു വരേണ്ടി വന്നത് അടുത്തിടെയാണ്. വിദ്യാർത്ഥികൾ വ്യക്തമായ മാനദണ്ഡങ്ങൾ പാലിച്ച് നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെത്താൻ ശ്രമിക്കണം. പ്രാവീണ പരീക്ഷകളിൽ ഇളവ് നൽകി വിദ്യാർത്ഥികളെ കബളിപ്പിക്കുന്ന ഏജൻസികളുണ്ട്. അപേക്ഷിക്കും മുമ്പ് സർവകലാശാലകളുടെ ലോക റാങ്കിംഗ് നിലവാരം വിലയിരുത്തണം. ഓരോ രാജ്യത്തുമുള്ള വിദ്യാഭ്യാസ പ്രൊവൈഡേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ വിവരങ്ങൾ നൽകും. അതത് രാജ്യങ്ങളിലെ സർക്കാർ ഏജൻസികളാണ് ഉപരിപഠനത്തെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച സ്രോതസ്. വിദേശ പഠനത്തിന് ലഭിക്കാവുന്ന സ്കോളർഷിപ്പുകൾ, അസിസ്റ്റന്റ്ഷിപ്പുകൾ, ഫെലോഷിപ്പുകൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയും വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയെടുക്കണം. അന്യനാടുകളിലേക്ക് ചേക്കേറുന്ന നമ്മുടെ യുവതലമുറ അവിടെ കഷ്ടപ്പെടാതിരിക്കാനും കബളിപ്പിക്കപ്പെടാതിരിക്കാനും മുൻകരുതൽ ആവശ്യമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.